നമസ്കാരം. കൂട്ടത്തിൽ ഒരുത്തൻ ജയിലിൽ കിടക്കുമ്പോഴാണ് കൂടെയുള്ളവരുടെ വിനോദയാത്ര. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊങ്കാല വാങ്ങിക്കൂട്ടുന്നത്. കോൺഗ്രസിന് തലങ്ങും വിലങ്ങും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിലിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കുൾപ്പെടെ കേരളത്തിലുള്ള രാഹുൽ മാങ്കൂട്ടം വരെയാണ് ആ ലിസ്റ്റിലുള്ളത്. മാങ്കൂട്ടത്തിന്റെ പേര് വരെ വ്യാജമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ചിലരൊക്കെ അമേരിക്കയിൽ പോയി വരെ പണി മേടിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ സമയം നല്ല ബെസ്റ്റ് സമയമാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ KPCC vice president VT Balram tour പോയതിന്റെ ഫോട്ടോകൾ ഫേസ്ബുക്കിൽ ഇന്നലെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ കോൺഗ്രസിനുള്ളിലും പുറത്തുമായി വ്യാപക വിമർശനങ്ങളും കളിയാക്കലുമാണ് നിറയുന്നത്. ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവരാണ് ബൽറാമിന്റെ ഫോട്ടോയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രശസ്തമായ കമന്റുകൾ എന്നൊന്ന് നോക്കാം. നമ്മുടെ ചങ്ക് രാഹുലേട്ടൻ ജയിലിൽ കിടക്കുമ്പോൾ ഇങ്ങനെ പോസ്റ്റ് ഇടാൻ എങ്ങനെ കഴിയുന്നു നേതാവേ? ഡിസ്ലൈക്ക് ഓപ്ഷൻ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം. ഈ സമയത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് വേണ്ടിയിരുന്നില്ല. ഒരാൾ പ്രസ്ഥാനത്തിന് വേണ്ടി ജയിലിൽ കിടന്ന് നരകിക്കുമ്പോൾ നേച്ചർ വൈബ് ഉണ്ടാക്കാൻ പോയേക്കുന്നു പോലും. ഈ പോസ്റ്റ് ആ മാങ്കൂട്ടത്തെ ആരും കാണിക്കാതിരിക്കട്ടെ. കൂട്ടത്തിൽ ഒരാളെ അകത്താക്കിയിട്ട് ആഘോഷിക്കുകയാണല്ലേ. ഒരുത്തനെ എരികേറ്റി അകത്താക്കിയിട്ട് മലമുകളിലെ വൈബ് അടാർ ഐറ്റം. ഇതൊക്കെയാണ് ആ പ്രശസ്തമായ കമന്റുകൾ. എങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. അക്രമാസക്തമായ പ്രതിഷേധം നടത്തിയതിന് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജാമ്യവും തള്ളി ജയിലിൽ കിടക്കുമ്പോഴാണ് കൂടെയുള്ളവർ ആഘോഷിച്ച് നടക്കുന്നത്. ഉള്ളിൽ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ലെങ്കിലും കുറച്ചെങ്കിലും പുറമെ കാണിക്കാമായിരുന്നു. ഇതൊക്കെ രാഹുൽ അവിടുന്ന് ഇറങ്ങുമ്പോൾ കാണേണ്ടി വരുന്ന ഒരവസ്ഥയെ. ഇതിനൊക്കെ ബൽറാം മറുപടി കൊടുത്തതും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നമ്മുടെ മുത്ത് അകത്താണ്, ശ്രദ്ധിക്കുക എന്ന ജോബിൻ ജോസഫ് എന്ന പ്രൊഫൈലിൽ നിന്നുള്ള കമന്റിനാണ് ബൽറാം മറുപടി നൽകിയത്. പഴയ ഫോട്ടോസ് ആണ് എന്നും ബൽറാം മറുപടി നൽകിയിട്ടുണ്ട്. വിമർശനം തുടർന്നതോടെ ബൽറാം ഫോട്ടോ ഹിസ്റ്ററി എഡിറ്റ് ചെയ്യുകയും ചെയ്തു. ഫ്രണ്ട്സ് മൗണ്ടെയിൻസ് നേച്ചർ വൈബ്സ് എന്നത് friends mountains nature vibes photos taken a few days back എന്നാണ് ബൽറാം മാറ്റിയത്. നമ്മുടെ മുത്ത് അകത്താണെന്ന് പറയുന്ന ക്യാപ്ഷൻ തന്നെ കോമഡി ആയിപ്പോയി. കഴിഞ്ഞ ദിവസം ശിവൻകുട്ടിയും രാഹുലിനെ അജിത്തിന്റെ ഫോട്ടോയും വെച്ച് കളിയാക്കിയിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡിൽ സിനിമാ താരം അജിത്തിന്റെ പേരും ഫോട്ടോയും വന്നതിന്റെ പശ്ചാത്തലത്തിലാണിത്. എന്തായാലും പോലീസിന്റെ അടി കിട്ടിയതിന് പുറമെ വലിയൊരു തിരിച്ചടി കൂടിയാണ് ജനങ്ങൾ ഓൺലൈനിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന എന്ന പഴഞ്ചൊല്ലിവിടെ എത്ര കറക്റ്റാണ്. അതേസമയം രാഹുലിന്റെ അമ്മയുടെ മുന്നിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന ഇമോഷണൽ നാടകം ഇറക്കിയവരാണ് മലമുകളിൽ പ്രകൃതി ആസ്വദിക്കുന്ന ഫോട്ടോകൾ ഇട്ടിരിക്കുന്നതും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്കാണ് യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സമരജ്വാല എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായാണ് നേതാക്കൾ പറയുന്നത്. നവകേരള സദസ്സിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങളെ പോലീസും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും അടിച്ചൊതുക്കുന്നു എന്ന് ആരോപണം നടത്തി സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ നിന്നാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. രാഹുലിന്റെ അറസ്റ്റിൽ ഒരു പ്രത്യേകതയും ഇല്ലെന്നും എല്ലാ കേസിലും നടക്കുന്ന കാര്യമാണെന്നും Thiruvananthapuram city police commissioner Nagaraju Chakilam കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പൊതുമുതൽ നശിപ്പിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്താൽ ആരായാലും അറസ്റ്റ് ചെയ്യും, അത് രാഷ്ട്രീയം നോക്കിയിട്ടില്ല.
അറസ്റ്റ് ധൃതിയിലായിരുന്നില്ല, തെളിവ് ശേഖരിക്കുന്നതിനാണ് മുൻഗണന നൽകിയതെന്നും കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്.